എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ I S R ഒയിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയിട്ടാണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ മികച്ച അവസരമാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ടോട്ടൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് മുന്നൂറ്റി ഇരുപത് ഒഴിവുകളാണ്. ജൂൺ പതിനാറാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അൻപത്താറായിരത്തി ഒരുന്നൂറ് ടു ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി അഞ്ഞൂറ് എന്നൊരു സാലറി സ്കെയിലാണ് ഈ ഒരു ജോലിക്ക് വരുന്നത്. ഇരുപത്തെട്ട് വയസ്സിന് ഏജ് ലിമിറ്റെങ്കിലും റിലാക്സേഷന് അർഹതയുള്ളവർക്ക് പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. റിട്ടൺ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി ഇരുപത് വേക്കൻസീസ് വന്നിരിക്കുന്നത് സയൻറ്റിസ്റ്റ് ഓർ എഞ്ചിനീയർ വേക്കൻസിയാണ്. ഇലക്ട്രോണിക്സിന് നൂറ്റി പതിമൂന്ന് വേക്കൻസി, മെക്കാനിക്കൽ നൂറ്റി അറുപത് വേക്കൻസി, കമ്പ്യൂട്ടർ സയൻസ് നാൽപ്പത്തിനാല് വേക്കൻസി. ഇങ്ങനെയാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ബന്ധപ്പെട്ട ഫീൽഡിൽ അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ ബി ഇ അല്ലെങ്കിൽ ബി ടെക് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് I S R ഒയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.